ലോകമെമ്പാടും ഫാഷൻ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് മുടിക്ക് നിറം നൽകുന്നത്. പുതിയ കാലത്തിന്റെ ട്രെൻഡായി മാറിയ ഈ ശൈലി യുവജനത ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ആകർഷകമായിട്ടുള്ള മാറ്റത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആരോഗ്യപരമായിട്ടുള്ള അപകടങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ചൈനയിൽ നിന്നുള്ള Hua എന്ന ഇരുപത് വയസ്സുകാരിയുടെ അനുഭവം നൽകുന്നത്. എല്ലാ മാസവും മുടിയുടെ നിറം മാറ്റുന്നത് പതിവാക്കിയ ഹുവയെ തേടിയെത്തിയത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ദുരന്തമായിരുന്നു. വൃക്ക സംബന്ധമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു തകരാറ്. ഫാഷനോടുള്ള അമിതമായിട്ടുള്ള കമ്പം എങ്ങനെയാണ് ഒരു യുവതിയുടെ ജീവിതത്തെ വഴിമുട്ടിച്ചത് എന്നതിന്റെ ഭയാനകരമായിട്ടുള്ള ഒരു ചിത്രം ഈ സംഭവം വരച്ചു കാട്ടുന്നുണ്ട്. ഹുവയെ ചികിത്സിച്ച ഡോക്ടറായിട്ടുള്ള Tao Chenyang ഈ വിഷയത്തിൽ ആരോഗ്യപരമായിട്ടുള്ള അപകടങ്ങളെക്കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് മുന്നോട്ട് വെക്കുന്നത്. ഹെയർ ഡൈകളിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തുക്കളാണ് ഹുവയുടെ വൃക്കകൾക്ക് തകരാറുണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഈ വിഷവസ്തുക്കൾ വൃക്കകൾക്ക് തകരാറുണ്ടാക്കുന്നതിനോടൊപ്പം ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ്. മുടിയുടെ നിറം നിലനിർത്താനും ആകർഷകമാക്കാനും ഉപയോഗിക്കുന്ന പല ഡൈകളിലും lead, mercury തുടങ്ങിയ ഭാരം കൂടിയ ലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തത്തിലൂടെ ആഗിരണം ചെയ്യപ്പെട്ട് ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങളെ, പ്രത്യേകിച്ച് വൃക്കകളെ ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ താവോ വിശദീകരിക്കുകയാണ്. ചികിത്സ തേടിയെത്തിയ ഹുവയുടെ ആരോഗ്യ ചരിത്രം പരിശോധിക്കുമ്പോൾ അവളുടെ തുടർച്ചയായിട്ടുള്ള കളറിംഗ് ശീലം ഈ രോഗത്തിന്റെ പ്രധാന കാരണമായിട്ടുള്ള ഒരു ഘടകമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. ഹുവയ്ക്ക് ഇഷ്ടപ്പെട്ട സെലിബ്രിറ്റികളുടെ ഹെയർ സ്റ്റൈലുകൾക്കനുസരിച്ച് എല്ലാ മാസവും സലൂണുകളിൽ പോയി മുടി മുറിക്കുകയും നിറം മാറ്റുകയും ചെയ്യുന്ന ശീലമുണ്ടായിരുന്നു. ഹെയർ ഡൈയുടെ അമിതമായിട്ടുള്ള ഉപയോഗം ശരീരത്തിലെ വിഷാംശത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഡൈ ഉപയോഗിക്കുമ്പോൾ വിഷവസ്തുക്കളും ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ഇത് വൃക്കകളുടെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഹെയർ ഡൈയുടെ ദോഷകരമായിട്ടുള്ള ഫലങ്ങൾ പെട്ടെന്ന് ദൃശ്യമായിരുന്നില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഹുവയ്ക്ക് കാലുകളിൽ ചുവന്ന പാടുകൾ വരാൻ തുടങ്ങി. സന്ധിവേദന പതിവായി, വയറുവേദന നിർത്താതെ അനുഭവപ്പെടുകയും ചെയ്തു. ആദ്യമൊക്കെ നിസ്സാരമായി കണ്ട ഈ ലക്ഷണങ്ങൾ ക്രമേണ വർദ്ധിച്ചതിനെ തുടർന്നാണ് അവൾ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തുടർന്നുള്ള വിശദമായിട്ടുള്ള പരിശോധനകളിലാണ് ഹുവയ്ക്ക് വൃക്ക തകരാറുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നത്. ഹെയർ ഡൈയിൽ അടങ്ങിയിട്ടുള്ള പാരാഫൈലിൻ അമി പോലുള്ള രാസവസ്തുക്കൾ പലപ്പോഴും ശക്തമായിട്ടുള്ള അലർജിക്കും ചർമ്മരോഗത്തിനും തന്നെ കാരണമാകുന്നുണ്ട്. എന്നാൽ ഇവയുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം വൃക്കകളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. നെഫ്രോടാക്സിക് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ രാസവസ്തുക്കൾ വൃക്കകളിലെ ഫിൽട്രേഷൻ സംവിധാനത്തെ നശിപ്പിക്കുകയും ഇത് കാലക്രമേണ വൃക്കകളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു തകരാറിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ സംഭവം ഹെനാൻ ടി വി പോലുള്ള പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ ചൈനയിൽ വലിയ ചർച്ചാ വിഷയവുമായി. ഫാഷൻ ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും പ്രത്യേകിച്ച് യുവതലമുറയിലെ ട്രെൻഡുകളിലെ അപകട സാധ്യതകളെക്കുറിച്ചും സമൂഹം കൂടുതൽ ശ്രദ്ധാലുക്കളാകാൻ ഈ സംഭവം കാരണമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത് ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിലെ മുൻകരുതലുകൾ സംബന്ധിച്ച ബോധവൽക്കരണത്തിനൊരു വഴിയും കൂടി ഒരുക്കിയിട്ടുണ്ട്. ഈ സംഭവം ഹെയർ ഡൈ ഉൽപ്പന്നങ്ങളിലെ നിർമ്മാതാക്കൾക്കും സലൂണുകൾക്കും ഒരു മുന്നറിയിപ്പാണ്. ഉപയോക്താക്കൾക്ക് ദോഷകരമാകുന്ന തരത്തിൽ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതിലെ ധാർമ്മികതയും നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്വവും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സുരക്ഷിതത്വമില്ലാത്ത ഡൈകൾ ഉപയോഗിച്ച് നടത്തുന്ന സൗന്ദര്യവർദ്ധക ചികിത്സകൾ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്ന് ഈ കേസ് തെളിയിക്കുകയാണ്. സെലിബ്രിറ്റികളുടെ ശൈലികൾ അനുകരിക്കുന്നതിനും ഫാഷൻ ട്രെൻഡുകൾ പിന്തുടരുന്നതിനും യുവതലമുറ കാണിക്കുന്ന ആവേശം പലപ്പോഴും അതിന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് അവരെ അകറ്റുകയാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ ഘടകങ്ങളെക്കുറിച്ചും ഉപയോഗ രീതികളെക്കുറിച്ചുമുള്ള അതിയായ അറിവ് അത്യാവശ്യമാണെന്ന് ഈ കേസ് ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയും ചെറുപ്പത്തിൽ ഹുവയ്ക്ക് വൃക്ക തകരാറ് സംഭവിച്ചത് അവളുടെ ഭാവി ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും. വൃക്കകളുടെ തകരാറ് പൂർണ്ണമാണെങ്കിൽ അവൾക്ക് ഡയാലിസിസ് ചികിത്സകൾക്കോ അതല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കലിനോ വിധേയയാകേണ്ടി വരും. ഇത്രയും വലിയ സാമ്പത്തിക മാനസിക വെല്ലുവിളികൾ ഈ ഫാഷൻ ഭ്രമം കാരണം അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഹുവയുടെ ഡോക്ടർ സൂചിപ്പിച്ച lead, mercury തുടങ്ങിയ വിഷവസ്തുക്കൾ പല വികസിത രാജ്യങ്ങളിലും ഹെയർ ഡൈകളിൽ ഉപയോഗിക്കുന്നത് കർശനമായി നിയന്ത്രിക്കുകയോ നിരോധിക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ചൈന പോലുള്ള ചില വിപണികളിൽ ഇത്തരം രാസവസ്തുക്കളുടെ സാന്നിധ്യം ഗുരുതരമായിട്ടുള്ള നിയമപരമായ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.